49 രൂപയ്ക്കാണ് ഈ കാണുന്ന ഡയമണ്ട് കട്ട് മോർച്ചാന ബ്രൗൺ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ കാണുന്ന മാർബിളിന് 65 രൂപ സ്ക്വയർ ഫീറ്റ്. ശരിയാണോ? 100 രൂപക്ക് തരുന്ന ഐറ്റം എങ്ങനെയുണ്ടെന്ന് അറിയണോ?
അതെ, ഇത് മോർച്ചനയിൽ വരുന്നതാണ്.
ആഹാ, സ്ട്രൈറ്റ് ലൈൻ ആണ്, വലിയ മാർബിൾ ആണ്.
സ്ട്രൈറ്റ് ലൈനാണ് വരുക. സൈസ് വൈസ് കൊടുക്കാം.
സ്ക്വയർ ഫീറ്റിന് 100 രൂപയ്ക്ക് ലഭിക്കുന്ന ഓനിക്സ് മാർബിൾ ആണ് കാണുന്നത്. 78-ന് നിങ്ങൾക്ക് ലഭിക്കുന്ന മോർച്ചാന ബ്രൗൺ ആണ് ഈ കാണുന്നത്. 90 രൂപക്കാണ് ഈ കാണുന്ന ഐറ്റം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. 85 രൂപക്കാണ് ഈ കാണുന്ന വലിയ മാർബിൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇതിന്റെ ഭംഗി കാണണമെങ്കിൽ ഇതാ ഇങ്ങനെ വെള്ളം ഒഴിക്കണം, കണ്ടില്ലേ അതിന്റെ ഗ്ലൈസിങ്. ഈ കാണുന്ന കിടിലൻ വൈറ്റ് മാർബിളിന് സ്ക്വയർ ഫീറ്റിന് വെറും 88 രൂപയാണ് കേട്ടോ. കണ്ടില്ലേ, ഗ്രീൻ ടച്ച് വരുന്ന വൈറ്റ് മാർബിൾ. വീടിന്റെ ഹാളിലൊക്കെ ഇതങ്ങ് വിരിച്ചാണ്ടല്ലോ വേറെ ലെവലായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരിക. വന്നു കഴിഞ്ഞാൽ നേരിട്ട് സംസാരിച്ച് ഡീൽ ഉറപ്പിക്കുക അല്ലേ?
ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ. വലിയൊരു ഡയമണ്ട്, ഈ ഡയമണ്ട് ആണ് നമ്മൾ നേരെ ഹാളിലെ വിരിച്ച രണ്ട് പീസിൽ ഹാള് ഫിനിഷ് ആയി അല്ലേ?
അതെ അതെ.
നമ്മൾ പറയുന്ന പ്രോഡക്റ്റ് ഒക്കെ ഡെലിവറി കേരളത്തിൽ എവിടെയും കൊടുക്കാൻ പറ്റുമോ?
ഓ, എവിടെയും ചെയ്ത് കൊടുക്കാം.
ഹായ് ഫ്രണ്ട്സ്, വീടുകളിൽ മാർബിൾ വിരിക്കാൻ എല്ലാവർക്കും താല്പര്യം. പക്ഷേ മാർബിളിന്റെ പ്രൈസ് ഒരു പ്രശ്നമല്ലേ? ആ മാർബിൾ കിടിലനായിട്ടുള്ള ഓഫറിൽ വിൽക്കുന്ന ഒരു സ്ഥാപനത്തിലാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി മാടത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ബിൽഡക്കറിന്റെ BD മാർബിൾസിലാണ് ഒരുപാട് ഓഫറുകൾ. വെറും 49 രൂപയ്ക്കൊക്കെ അടിപൊളി ഐറ്റം ഉണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടാലോ? വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മൾ പേജിലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഡെക്കോ ഡിസൈൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം മാലിക്കൻ. മാർബിൾ ഓഫർ ഉണ്ടോ ഓഫർ ഉണ്ടോ എന്നല്ല ചോദിക്കുക. അതാ 49 രൂപ മുതൽ ഇവിടെ മാർബിൾ ഓഫർ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമ്മുടെ കൂടെ അഷ്റഫ് ആണ് ഉള്ളത്. അഷ്റഫ് ഖാ, അടിപൊളി ഓഫറാണല്ലോ ഇവിടെ നടക്കണേ.
ഹായ്. അതെ അതെ.
മാർബിളിൽ ഇങ്ങനെ ഓഫർ കൊടുക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ കാണാറില്ല. ഇന്ത്യൻ മാർബിളിലാണ് ഓഫർ. ഇവിടെ ഒരു അടിപൊളി ഐഡിയ ആദ്യം ഞാൻ പരിചയപ്പെടുത്താം. ഇത് വന്ന് കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു.
ആ ഇത് ഇത് അതെ, ഇത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു.
ഇതേതാ?
ഇത് സോൾഡും ആയി ഫുള്ള്.
അതത് വിറ്റ് കഴിഞ്ഞോ?
അതെ അതെ അതെ.
ഇതേതാ ഐറ്റം?
ഇത് ഒണിക്സ് എന്ന് പറയും.
ഓനിക്സിന്റെ മോഡലാട്ടോ.
ആ
ഒരു പിങ്ക് ടച്ച് ഉണ്ട് ഇതിനകത്ത്. നമുക്ക് സോൾഡ് ആവാത്ത ഓനിക്സ് കാണിച്ചു തരാൻ പറ്റുമോ?
ഓ, ഉണ്ട് ഉണ്ട്. വാ.
കാരണം ഓഫർ ഉണ്ടെന്ന് പറയുമ്പേ നമുക്ക് കാണണല്ലോ എത്ര രൂപക്ക് ഓനിക്സ് കിട്ടുമെന്ന്. അഷ്റഫ് ഭായ്, ഈ കാണുന്ന ഐറ്റം റേറ്റ് കുറച്ച് തരാൻ പറ്റുമോ?
ആ, ഇത് മോർച്ചന ബ്രൗണിൽ വരുന്നതാണ്.
ആ, ഡയമണ്ട് ഡിസൈൻ ആണ്.
ഡയമണ്ട് ഡിസൈനാണ്.
എത്ര രൂപക്ക് തരാൻ പറ്റുമെന്നാണ് നമ്മൾ വ്യൂവേഴ്സ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു 49 റുപ്യക്ക് കൊടുക്കുക.
49 റുപ്യ. 49 രൂപക്കാണ് ഈ കാണുന്ന ഡയമണ്ട് കട്ട് മോർച്ചാന ബ്രൗൺ നിലക്ക് ലഭിക്കാൻ പോകുന്നത്. അടിപൊളി വൈറ്റ് ഐറ്റം. ഏതാ ഐറ്റം വരുന്നത്?
ഇതിപ്പോൾ അർണ വൈറ്റാണ്, ഇപ്പോഴത്തെ ട്രെൻഡാണ്, നല്ല മൂവിങ്ങുള്ള സാധനമാണ്.
അർണ വൈറ്റ്. അതെ, നല്ല മൂവിങ് ഉള്ളതാണ്.
ആ, ഇതൊരു 95-ന് കൊടുക്കാം.
എത്ര രൂപക്ക് കൊടുക്കാൻ പറ്റുമെന്നാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ,
95 കേട്ടോ, 95. ബൈ തൊടാ പാനിടാലോ. അതിൻ്റെ ആ ഒരു ക്ലിയർ മനസ്സിലാകണമെങ്കിൽ ഇതാ വെള്ളം ഒഴിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരണം.
ഇപ്പോഴത്തെ ലേറ്റസ്റ്റാണ്. വൈറ്റിൽ ഗ്രീൻ ഷെയ്ഡ്.
ആഹാ, അതെ, ഗ്രീൻ ഷെയ്ഡ് വരുന്നൊരു മോഡൽ ഇതാണ്.
ആ
സ്ട്രൈറ്റ് ലൈനായിട്ട് ഫീൽ ചെയ്യും അല്ലേ? ഇത് പോളിഷ് ചെയ്താൽ ഈ ഒരു ലുക്കാണ് ഉണ്ടാവുക, ഈ ഒരു ഫിനിഷിങ് ഉണ്ടാവുക.
ആ, ഈ ഒരു ഫിനിഷിങ് ഉണ്ടാവാം.
ഈ കിടത്തി വെച്ചിരിക്കുന്ന അടിപൊളി ഐറ്റം, ഇതിന് എത്ര രൂപ കൊടുക്കണം? ഏതാണ് ഐറ്റം?
ഇത് മോർച്ചന വൈറ്റാണ്. ഇത് ഒരു 95-ന് ഡെലിവറി ചെയ്യാം.
ആഹാ, 95-ന് കൊടുക്കാം.
ആ ആ
ഇതിലേ ഒന്ന് വെള്ളം ഒഴിച്ച് ഇതിൻ്റെ ഒരു ഗ്ലൈസിങ് അങ്ങോട്ട് വരട്ടെ. കുറച്ച് പാനിട്ടാലോ പോയി. അതിൻ്റെ ആ ഒരു ഭംഗി കാണണമെങ്കിലേ നമ്മളെ വ്യൂവേഴ്സിന് കാണാൻ വേണ്ടിയിട്ടാണ് ആ ബ്ലാക്ക് ലൈൻ അതിൽ വന്നപ്പോൾ ഒരു വെറൈറ്റി ഒരു ലുക്ക് വരുന്നുണ്ട് അല്ലേ?
ആ, ഇതൊരു ഡിസൈൻ ആയിട്ട് വരും, ഒരു ബുക്ക് മാച്ച് പോലെ ഒരു ഡിസൈൻ ആവും.
ഡിസൈൻ ലൈനാണ്, ബുക്ക് മാച്ച് പോലെ ഡിസൈൻ അതിൽ കാണുന്നുണ്ട്.
ആ ആ
ഓക്കെ, ഈ ഓഫറുകളൊക്കെ പെട്ടെന്ന് നിങ്ങൾ വിളിച്ചാൽ കിട്ടും കേട്ടോ. നമ്പർ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടെയും കുറേ മോഡലുകൾ ഉണ്ട് അല്ലേ? ഈ കാണുന്നൊരു അടിപൊളി മോഡലാണോ? ഇതിൻ്റെ ഒരു ഇത് എത്രയും കൊടുക്കാൻ പറ്റുമോ ഒരു മോഡൽ?
ഇത് ഇന്നലെ ലോഡ് ഇറങ്ങിയതാണ്.
ഇന്നലെ ലോഡ് ഇറങ്ങിയതാണ്.
ഡിസ്പ്ലേ. ആ ആ മോർച്ചന വൈറ്റ് ആണ്.
മോർച്ചാന വൈറ്റ്, അതിൻ്റെ ഒരു നല്ലൊരു പാറ്റേൺ ആണ്. ഇതൊക്കെ നിങ്ങൾക്ക് നമ്പറിൽ വിളിച്ചാൽ ഉടനെ കിട്ടും. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വിളിക്കാം അല്ലേ?
Okay okay.
Okay, ഇനി എവിടെയൊക്കെ നമുക്ക് ഓഫറുകളുണ്ട്?
ഇതുണ്ട്, ഇത് മോർച്ചന ബ്രൗൺ.
ഈ കാണുന്ന ഒരു ഓഫറാണ്. ഇതിൻ്റെ ഭംഗി കാണണമെങ്കിൽ ഇതാ ഇങ്ങനെ വെള്ളം ഒഴിക്കണം, കണ്ടില്ലേ? അതിൻ്റെ ഗ്ലൈസിങ് കണ്ടില്ലേ? ആഹാ, ഇത് ഏതാ ഐറ്റം വരുന്നത്?
ഇത് മോർച്ചന ബ്രൗൺ.
ബ്രൗൺ തന്നെയാണ് അല്ലേ?
ആ ഒരു 78-ന് കൊടുക്കാം
78-ന് നിങ്ങൾക്ക് ലഭിക്കുന്ന മോർച്ചാന ബ്രൗൺ ആണ് ഈ കാണുന്നത്.
ബ്രൗൺ.
ഇതുപോലുള്ള അടിപൊളി വൈറ്റ് ഐറ്റംസ് കുറെ കണ്ടു. വൈറ്റ് നല്ല ഐറ്റംസ് എത്രയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഇത് വൈറ്റിൽ നമ്മൾ സ്റ്റാർട്ടിങ് ഒരു 90 റുപ്യ മുതൽ കൊടുക്കാൻ പറ്റുന്നതാണ്.
90 റുപ്യ.
90 റുപ്യ.
ഇതൊന്ന് തുറന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ഇതിൻ്റെ ഒന്ന് പിടിച്ചേ, ഒന്ന് പിടിച്ചേ.
ആ തുറക്കാം.
ഓക്കെ, ഓരോന്നിൻ്റെ അതിൻ്റെ ഇൻസൈഡ് നോക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാലേ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ക്ലിയർ കിട്ടും കേട്ടോ. ഇതോ വെള്ളം ചെയ്യുന്നു. ആഹാ, ഇതാണ് ഇതിൻ്റെ ഫിനിഷ് അല്ലേ? എന്താ ഗ്ലൈസിങ് അല്ലേ?
ആ നല്ല നല്ല പ്യൂർ വൈറ്റാണ്.
പ്യുവർ വൈറ്റ് ആണ്. ഇതിനെന്ത് പേര് നിങ്ങൾ പറയുന്നത്?
ഇതിൻ്റെ പിസ്ത വൈറ്റ് എന്നാ പറയുക ഇതിൻ്റെ വൈറ്റ്.
പിസ്ത വൈറ്റ് എന്നാണ്. ശരിക്കും മാർബിളിൻ്റെ പേര് എന്ന് പറഞ്ഞാൽ ഓരോ നാട്ടിൽ നിന്ന് വരുന്ന അതിൻ്റെ പേരാണ് അല്ലേ?
ആ
ആ ഓരോ മോഡലിനനുസരിച്ചും പേര് വരുന്നുണ്ട്.
അതെ അതെ.
ചെറിയ ചെറിയ വേരിയേഷൻ ആണ്. ഇതൊക്കെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു മോഡലാണ്. എത്ര രൂപക്കാ?
ആ നല്ല ഇത് 90 കൊടുക്കും.
90, 90 രൂപക്കാണ് ഈ കാണുന്ന ഐറ്റം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. നല്ല അടിപൊളി സ്വർണ്ണ കളറുള്ള മാർബിൾ. ഏത് വെറൈറ്റി ആണല്ലോ.
ഇത് കട്നിയിൽ വരുന്നതാണ്.
ആഹാ,
അഡ്വഞ്ചർ റെഡ് എന്ന് പറയും. ഇതൊരു 90 റേഞ്ച് കൊടുക്കാൻ പറ്റും.
90 റേറ്റ്.
ആ
90 രൂപക്കാണ് ഈ കാണുന്ന ഗോൾഡൻ ഐഡിയ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. മാർബിളുകൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മാർബിൾ വൈറ്റ് കളറാ അല്ലേ?
അതെ അതെ. ഇപ്പം വൈറ്റ് തന്നെയാണ് കൂടുതലും പോകുന്നത്, 90%.
കൂടുതൽ പോകുന്നത് അല്ലേ?
ആ
ഓക്കെ, ഇതാണ് അതിൻ്റെ ഒരു മോഡൽ. ഇത് ഏതാ മോഡൽ വരുന്നത്?
ഇത് അർണ വൈറ്റിൽ പ്രീമിയം ടൈപ്പാണ്.
അർണ വൈറ്റ് ആട്ടോ വരുന്നത്.
ആ
നിങ്ങൾക്ക് വൈറ്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരുപാട് ചോയ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. പക്ഷേ ഗ്രേ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരു നല്ല ട്രാക്ക് ഗ്രേ. ഇത് അത്യാവശ്യം വലിയ സൈസാണല്ലോ. ഇത് ഓഫറിൽ കൊടുക്കാൻ പറ്റുമോ നിങ്ങൾക്ക്?
അതെ. ആ ഇതൊരു 85-ന് കൊടുക്കാം.
85 രൂപക്കാണ് ഈ കാണുന്ന വലിയ മാർബിൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഒരു അടിപൊളി ഐറ്റം ആണല്ലോ ഈ കാണുന്നത്. ഇതേതാ മെറ്റീരിയൽ വരുന്നത്?
ഇത് വൈറ്റിൽ വരുന്നതാണ്. ഒരു 88 റുപ്യക്ക് കൊടുക്കാം.
ആ, 88 റുപ്യക്ക് കൊടുക്കാം അല്ലേ?
ആ ആ
ഈ കാണുന്ന കിടിലൻ വൈറ്റ് മാർബിളിന് സ്ക്വയർ ഫീറ്റിന് വെറും 88 രൂപയാണ് കേട്ടോ. കണ്ടില്ലേ, ഗ്രീൻ ടച്ച് വരുന്ന വൈറ്റ് മാർബിൾ. വീടിന്റെ ഹാളിലൊക്കെ ഇതങ്ങ് വിരിച്ചാണ്ടല്ലോ വേറെ ലെവലായി അടിപൊളിയായിട്ട് ഒരു ഗ്രീൻ ടച്ച് കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് ഡയമണ്ട് ആയിട്ട് ഇങ്ങനെ കൊടുക്കാൻ പറ്റൂലേ?
അതെ അതെ. ഇത് ഗ്രീനും ഇതൊരു 120 റുപ്യക്ക് ചെയ്ത് കൊടുക്കാം.
ഈ കട്ടിക്ക് എത്ര കൊടുക്കണം? 120 റുപ്യാണല്ലോ അതിന് സ്ക്വയർ ഫീറ്റിന് വരിക. ഈ കാണുന്ന മാർബിളിന് 65 രൂപ സ്ക്വയർ ഫീറ്റിന്. ശരിയാണോ?
അതെ, ഇത് 65 റുപ്യ വരും. ഇത് വൈറ്റും ഗ്രീനും വരുന്നതാണ്.
ഏത് ഐറ്റം?
സാബർ എന്ന് പറഞ്ഞ സാധനമാണ്.
ആഹാ,
ക്വാണ്ടിറ്റി ഉണ്ട്, 2500 സ്ക്വയർ ഫീറ്റ് ക്വാണ്ടിറ്റി ഉണ്ട്.
2500 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഈ കാണുന്ന വലിയ മാർബിള് ഇത് എത്ര രൂപക്ക് കൊടുക്കാൻ പറ്റും?
ആ ഇതൊരു 100 റുപ്യക്ക് കൊടുക്കാം.
100 രൂപ കൊടുക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമ്മളെ വ്യൂവേഴ്സ് ഇത് ശരിക്ക് കാണാം. ഒന്ന് തുറന്ന് കാണിക്കാൻ പറ്റുമോ?
Okay okay bye.
By ഒന്ന് തുറന്ന് കാണിച്ചു കൊടുക്കേ. ആ 100 രൂപക്ക് തരുന്ന ഐറ്റം എങ്ങനെയുണ്ടെന്ന് അറിയണോ?
ഇത് മോർച്ചനയിൽ വരുന്നതാണ്.
ആഹാ, സ്ട്രൈറ്റ് ലൈനാണ്, വലിയ മാർബിളാണ്.
സ്ട്രൈറ്റ് ലൈനാണ് വരുക. സൈസ് വൈസ് ആണെങ്കിൽ 9 അടി ലെങ്ത്ത്, 5 അടി വീതിയുള്ള നല്ല വലിയ ഗാങ്സോ സൈസുമാണ്.
ഗ്യാങ്സ് ഓഫ് സൈസാണ്. 100 രൂപക്കാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. കിടിലനായിട്ടുള്ള ഒരു മാർബിൾ, അടിപൊളിയായിട്ടുള്ള ഗ്രേ തീമിൽ വരുന്ന ഒരു മാർബിൾ അല്ലേ?
അതെ അതെ.
ഇത് ബുക്ക് മാച്ച് ആണല്ലോ അല്ലേ?
ആ അതെ, ബുക്ക് മാച്ച് ആണോ?
ബുക്ക് മാച്ച് ആണ്. നമുക്ക് ഇത് പർച്ചേസ് ചെയ്യുകയാണെങ്കിലേ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ഓ ഇൻഷാ അല്ലാ പരമാവധി ചെയ്ത് കൊടുക്കാം.
ഓക്കെ, പുതിയ സ്റ്റോക്കാണ്.
പുതിയ പുതിയ സ്റ്റോക്കാണ്. പെൻസിൽ ലൈനാണ്.
അതെ, ഇതിൻ്റെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരിക. വന്നു കഴിഞ്ഞാൽ നേരിട്ട് സംസാരിച്ച് ഡീൽ ഉറപ്പിക്കുക അല്ലേ?
ഇൻഷാ
ഇൻഷാ അല്ലാ. ഗ്രാനൈറ്റിൻ്റെ ഒരു സെക്ഷനിലുള്ളത്. പക്ഷേ ഇതാ ഇവിടെ നാനോ വൈറ്റ് ഉണ്ട് കേട്ടോ. കൗണ്ടർ ടോപ്പിന് കൊടുക്കുന്ന നാനോ വൈറ്റ് അല്ലേ?
അതെ അതെ. ഇപ്പം കൂടുതൽ മൂവിങ് നാനോ വൈറ്റ്, ബ്ലാക്ക്.
ബ്ലാക്കും വൈറ്റും അല്ലേ? ആദ്യം വൈറ്റ് ആയിരുന്നു കൂടുതൽ.
അതെ.
ഗ്രാനൈറ്റിൽ ഇതാ ഡിഫറെൻറ്റ് കളറുകളുണ്ട്.
പിന്നെ അതുപോലെ ലെതർ ഫിനിഷ് ലെപ്പോത്ര ഉണ്ട്.
റെഡ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ലെപ്പോത്ര ഉണ്ട്, ലെതർ ഉണ്ട്, ലച്ചി ഉണ്ട്, എല്ലാ ഫിനിഷിലും കിട്ടും ഇവിടെ. അതാണ് ഗ്രാനൈറ്റിൻ്റെ ഒരു കാര്യം. മാർബിൾ മാത്രമല്ല, ഗ്രാനൈറ്റും ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. കിച്ചൺ കൗണ്ടർ ടോപ്പിന് കൊടുക്കുന്ന അടിപൊളി സൈസുകളാണ്. അത് മാത്രമല്ല, ഇത് തിക്നെസ് കൂടുതലുണ്ടല്ലോ. സാധാ 70 അല്ല, ഇത് 70 20 സൈസിലൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ ഇത് ഒരു തിക്നെസ് കൂടുതലുള്ള ടൈപ്പാണ്. 20 അടുപ്പിച്ചുണ്ട് അത്.
20 സൈസിലൊക്കെ വരുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇത് കിച്ചണിൽ കൊടുക്കണമെങ്കിൽ സൈസുകളായിട്ട് നിങ്ങൾ കൊടുക്കുന്നുണ്ടോ? കിച്ചൺ സൈസായിട്ട് എല്ലാ സൈസിലും ഇവിടെ അവൈലബിൾ ആണ്.
ഓ ഉണ്ട്, എല്ലാ സൈസും ഉണ്ട്. അതുപോലെ കട്ട് പീസ് ഉണ്ട്, സ്റ്റെയർ കേസിൻ്റെ റെഡിമെയ്ഡ് കട്ട് ചെയ്ത് വെച്ചതാണ്.
ആഹാ, അതും ഇവിടെ അവൈലബിൾ ആണ്. ആഹാ, അതാകുമ്പോൾ നമുക്ക് വേസ്റ്റേജ് വരില്ല. നേരെ പർച്ചേസ് ചെയ്ത് അങ്ങ് പോവാം. നേരെ ഒരു സ്റ്റെപ്പിന് കൊണ്ടുവച്ചാൽ മതി.
അതുപോലെ തിക്നെസ്സും ഉള്ള ടൈപ്പാണ്, നല്ല തടിയുള്ള ടൈപ്പാണ്. സ്ലാബിൻ്റെ അതേ തിക്നെസ് ഉള്ളതാണ്.
തിക്നെസ് വരുന്നുണ്ട്. നല്ല വലിയ കിടിലൻ നാച്ചുറൽ കളറുള്ള ഇതാണ് മാർബിൾ അല്ലേ?
ആ മോർവേഡ് വൈറ്റാണ്.
ഏതാ ഐറ്റം? മോർവേഡ് വൈറ്റ് ആണ് അല്ലേ?
ആ അതിൽ വൈറ്റിൽ ഗ്രീനും അതുപോലെ ബ്രൗൺ ലൈന് ഇങ്ങനെ.
നല്ലൊരു ലോട്ടൻ ഉണ്ടല്ലോ അത്. ഓക്കെ, വലിയ സൈസാട്ടോ.
അതെ.
നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ ഇതുപോലെ വലിയ സൈസ് ചൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഭംഗി, ആ ഡയമണ്ട് ആക്കുകയാണെങ്കിൽ അതിനൊരു ഭംഗി വേണമല്ലോ. ഇതാണല്ലേ കുറച്ച് പാനി ഇടാലോ ഭായി.
ബൈ ബൈ.
ഇതിൽ വെള്ളം ഒഴിച്ചാലും നമുക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ ഒരു ഡയമണ്ട്. ഇത് നല്ല പൊടിയുണ്ട് കേട്ടോ. ആ തുറന്ന് കാണിക്കണം അല്ലേ? വെള്ളം ഒഴിച്ചിട്ട് കാര്യമില്ല, കാരണം പോളിഷ്ഡ് ഉള്ളിലാണ്. നല്ല വലിയ സൈസാണല്ലോ. രണ്ടാൾ പോരാൻ തോന്നുന്നു, മൂന്നാൾ കൊണ്ട് തന്നെ.
നീച്ചറക്കോടാ, നീച്ചറക്കോ, നീച്ചറക്കോ, നീച്ചറ.
ഓ, വലിയ സൈസ്. ഇതിലൊരു ഡോട്ട് വരുന്നുണ്ട് കേട്ടോ. ആ ഡോട്ട് പിങ്കിലെ ഡോട്ട് വരുമ്പോൾ നല്ല ഭംഗി വരുന്നുണ്ട് അല്ലേ?
അപ്പുറം നീ പിടിച്ചത് അല്ലെങ്കിൽ വീണ് പൊട്ടിച്ച് പോവുക.
ആഹാ, അത് നിർത്തി വെച്ചിരിക്കുന്ന അതാ വലിയ ഒരു ഡയമണ്ട്. ഈ ഡയമണ്ട് ആണ് നമ്മൾ നേരെ ഹാളിലെ വിരിച്ച രണ്ട് പീസിൽ ഹാള് ഫിനിഷ് ആയില്ലേ?
അതെ അതെ.
അത്രക്ക് വലിയ മോർച്ചാനയിൽ വരുന്നതാണ് കേട്ടോ.
മോർച്ചനയാണ്, മോർച്ചന വൈറ്റാണ്.
ചെറിയൊരു പിങ്ക് ഷെയ്ഡ് ഉണ്ടല്ലേ അതിന്, ഗ്രീന്.
ആ ലൈറ്റ് പിങ്ക് ഗ്രീന് ഓണിക്സ്.
ഇതാണ് ഓഫർ അല്ലേ?
അതെ അതെ
ഓനിക്സിൽ ഓഫർ ഇതാ ഗ്രീൻ കളർ ഓനിക്സ് ആണ് ലഭിച്ചിരിക്കുന്നത്. ഇത് 100 രൂപക്കാണ് നമുക്ക് തരാന്ന് പറഞ്ഞത്, ശരിയാണോ?
അതെ അതെ. 100 രൂപ, 100 രൂപ കൊടുക്കാം.
100 രൂപക്ക് സ്ക്വയർ ഫീറ്റിന് 100 രൂപക്ക് ലഭിക്കുന്ന ഓനിക്സ് മാർബിൾ ആണ് കാണുന്നത്.
ആ
നമ്മൾ പറയുന്ന പ്രോഡക്റ്റ് ഒക്കെ ഡെലിവറി കേരളത്തിൽ എവിടെയും കൊടുക്കാൻ പറ്റുമോ?
ഓ എവിടെയും ചെയ്ത് കൊടുക്കാം.
അത്യാവശ്യം വലിയ വീടൊക്കെ സ്ക്വയർ ഫീറ്റ് കൂടുതലുണ്ടാവും. നമുക്ക് ഒരേ ഐറ്റം കൂടുതൽ ക്വാണ്ടിറ്റിയിൽ കൊടുക്കാൻ പറ്റുമോ?
ആ ഓ ചെയ്യാൻ പറ്റും. ഇതൊക്കെ 5000 സ്ക്വയർ ഫീറ്റ് ക്വാണ്ടിറ്റി ഉള്ളതാണ്.
ഇത് ആഹാ, ഇത് അത്യാവശ്യം ഉണ്ടല്ലോ.
ആ ഇപ്പോൾ വലിയ വീടിൻ്റെ ഒക്കെ വരുമ്പോൾ 5000 സ്ക്വയർ ഫീറ്റ് ഒക്കെ വരുമ്പോൾ രണ്ട് ഐറ്റമായിട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം ഒറ്റ ലോട്ടിൽ തന്നെ 5000 സ്ക്വയർ ഫീറ്റ് മെറ്റീരിയലുണ്ട്.
ആഹാ, ഇത് ഏതാ ഐറ്റം വരുന്നത്?
ഇത് മോർച്ചനയാണ്.
മോർച്ചാന കേട്ടോ. ഒരു ബ്ലാക്ക് ലൈനും കൂടെ അതിനകത്ത് വരുന്നുണ്ട് അല്ലേ?
അതെ, ബ്ലാക്കും ഗ്രീനും ലൈൻസാണ്.
ലൈൻസ് ആണ്, വലിയ മോഡലാണ്.
ഇതാകുമ്പം വലിയ വീടിൻ്റെ എല്ലാം ഒരു 5000 സ്ക്വയർ ഫീറ്റ് വീടെല്ലാം ഉണ്ടെങ്കിൽ ഈ ഒറ്റ ലോട്ട് തന്നെ ഫുള്ള് താഴെ മുകളിലെല്ലാം ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും.
കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ ദാ നൂറുകണക്കിന് മാർബിൾ ഡിസൈനുകളാണുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. വീഡിയോയിൽ കാണിച്ചത് നേരെ സ്ക്രീൻഷോട്ട് എടുക്കുക, WhatsApp ഇൽ മെസ്സേജ് ആയിട്ട് അയക്കുക, അതിൻ്റെ ഡീറ്റെയിലുകൾ ലഭിക്കും. ഇത് ഏതാ ഐറ്റം വരുന്നത്?
ഇത് മോർവേഡ് വൈറ്റാണ്, നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്.
ആ സിമ്പിൾ ഐഡിയ അല്ലേ?
ആ, നല്ല വൈറ്റ്നെസ് കൂടി, അധികം ഡിസൈനൊന്നും ഇതിൽ വരുന്നില്ല.
സിമ്പിൾ ഡിസൈൻ, സിമ്പിൾ പാറ്റേൺ. ഇല്ല,
പ്യൂർ വൈറ്റിൽ ചെറിയൊരു ഗ്രീൻ ഷെയ്ഡായിട്ട്. ആ,
ഷെയ്ഡ് വരുള്ളൂ, ഇത്രേ വരുള്ളൂ കേട്ടോ. ഇത് മോർവേഡിലാണല്ലേ വരുന്നത്?
മോർവേഡ്.
മോർവേഡ്. ഇങ്ങനെ നോക്കുകയാണെങ്കിലേ ഇവിടെയുള്ള ഓരോന്ന് പറഞ്ഞു പോകാൻ ഭയങ്കര പാടാണ്. ഇത് ഏതാ ഐറ്റം?
ഇത് ടൊറന്റോ എന്ന് പറയും.
ടൊറന്റോ ആണ് അല്ലേ? ഇവിടെയൊക്കെ വലിയ ലോട്ടുകൾ ഒരുപാടുണ്ടല്ലോ. ഇങ്ങനെ വരുമ്പോൾ അവിടെ കാണുന്ന വലിയ ഐറ്റം, ആ ഏതാ ഐറ്റം?
ആ, അത് തലായി വൈറ്റ്, തലായി വൈറ്റ് എന്ന് പറഞ്ഞ വൈറ്റ്.
തലായി വൈറ്റ് അല്ലേ? അതിന് വലിയ ലോട്ട് തന്നെ ഉണ്ട് കേട്ടോ. തലായി വൈറ്റിൻ്റെ വലിയൊരു ലോട്ടാണ്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച ഭായി ഇതിൻ്റെ ഒരു ലുക്കൊന്ന് കാണട്ടെ. ആഹാ, ഗ്രേ ഷെയ്ഡല്ലേ വരിക ഇതിന്?
ആ,
വൈറ്റിൽ ഗ്രേ ടച്ച് വരും. തലായി വൈറ്റ് കേട്ടോ ഈ കാണുന്നത്. ഇത് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വെള്ളം ഒഴിച്ച ലുക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ ആ ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് വെള്ളം ഒഴിച്ച് കാണിച്ചു തരുന്നത്, പൊടി ഒഴിക്കാൻ മാത്രമല്ല കേട്ടോ.
ഇതൊക്കെ വലിയ സൈസാണ്. അധികം സെൻട്രാളൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ സെൻട്രാളല്ലെങ്കിൽ ഒരു 4-5 പീസിൽ സെറ്റാക്കാൻ പറ്റും.
അതെ, സെറ്റാക്കാം. ഞാൻ ഒരു കാര്യം ചോദിച്ചേട്ടാ, നമ്മളെ വ്യൂവേഴ്സ് നിങ്ങളെ തെരഞ്ഞ് വന്ന് കഴിഞ്ഞാൽ പ്രൈസ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുമോ?
ഓ, ഷുവറായിട്ട് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കണം.
ആ,
അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. നമ്മളുള്ളത് ബിൽഡക്കോറിൻ്റെ BD മാർബിൾസിലാണ്. മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെയാണല്ലേ. ഈ റോഡ് എങ്ങനെയാ പറയാ?
അതെ അതെ. ഇത് എടൂർ ആറളം പോകുന്ന റോഡ്.
ആറളം പോകുന്നത്, അതായത് ഇരട്ടി മാടത്തയിലൂടെ എടൂര് ആറളം പോകുന്ന റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ ഒരു ഷോപ്പുള്ളത് കേട്ടോ.
അതെ, എടൂർ ആറളം.
നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മാർബിളിൻ്റെ ഒരുപാട് കളക്ഷൻ കാണാം, സെലക്ട് ചെയ്യാം. മാർബിൾ മാത്രമാണോ, എന്തൊക്കെ ഗമ്മുകൾ, ടൈലിൻ്റെ ഗമ്മെല്ലാം ഉണ്ടോ?
ഗ്രാനൈറ്റ്, അതുപോലെ മാർബിളിൻ്റെ കെമിക്കൽ, അപ്പോക്സി, പ്രൈമർ, എല്ലാ സാധനങ്ങളും.
അതായത് മാർബിളിൻ്റെ ഫുൾ ഓപ്ഷനുകളാണ്. അതായത് മാർബിളായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉള്ള ഒരു ഷോപ്പിലാണ് നമ്മൾ വന്നിരിക്കുന്നത്.
ആ
ഒരുപാട് കളക്ഷൻ ഓഫ് മാർബിൾ ഉണ്ട്. അതിൻ്റെ ഓരോ മോഡൽ നിങ്ങൾക്ക് WhatsApp ഇലൂടെ നിങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒക്കെ അവൈലബിൾ ആക്കാം, കൊടുക്കാൻ പറ്റും.
ആ, അവർക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം. ഫോട്ടോ അയച്ചു കൊടുത്ത് എല്ലാം ചെയ്യാം.
ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറ്റും.
ആ,
അപ്പോൾ ഇനി നിങ്ങൾ എന്തിനാ ആലോചിക്കണം, നിങ്ങളെ വീട്ടിൽ മാർബിൾ ഇടാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ okay, thank you very much.
okay okay Okay.